ഇന്ന് നമുക്ക് നെയ്യപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മൂന്ന് കപ്പ് അരി രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിനു ശേഷം വെള്ളം വാർത്തെടുത്തതാണിത് ഒരു കപ്പ് തേങ്ങ അര കിലോഗ്രാം ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണിത് ശർക്കരയുടെ അളവ് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ് മുക്കാൽ കപ്പ് തേങ്ങ കൊത്ത് മൈദ അരക്കപ്പ് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എള് ആവശ്യത്തിന് നല്ല ജീരകം വറുത്ത് പൊടിച്ചത് രണ്ട് ടീസ്പൂൺ ഒരു പിഞ്ച് ഏനക്ക പൊടി ആവശ്യത്തിന് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓങ്ങി ഇനി നമുക്ക് ആദ്യം അരിയും തേങ്ങയും അല്പം ഉപ്പും ചേർത്ത് ശർക്കര പാനീയാക്കിയതിൽ അരച്ചെടുക്കാം நமக்கு பகுதி அரிச்சேர்க்காம் முழுவன் மிக்சியும் ஓவர்லோட பகுதி அது அரைச்செடுக்க தங்க சேர்க்காம் அதுபோல பகுதி மயத்து சேர்க்க அது பொக்கிச்சேர்க்க ഇനി ശർക്കര പാനീയാക്കിത് ഒഴിക്കാം ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കാം അരി അരച്ചെടുത്തു കഴിഞ്ഞു ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാം എള്ള് ചേർക്കാം ജീരകം പൊടിച്ചത് ചേർക്കാം ജീരകം മുഴുവനായും ചേർക്കാവുന്നതാണ് ഇനി നമുക്കിതിലേക്ക് തേങ്ങാ കൊത്ത് നെയ്യിൽ വറുത്ത് ചേർക്കാം നമുക്കിനി ഒരു പാനിൽ നെയ്യ് ഒഴിച്ച് ചൂടാക്കാം നെയ്യ് ചൂടായി കഴിഞ്ഞു ഇതിലേക്ക് ഇനി എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാ കൊത്ത് ചേർക്കാം ഇതൊന്നും ചെറുതായി കളർ മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം ഇപ്പോൾ ചെറുതായി കളർ മാറി തുടങ്ങി നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം ഇനി ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാളിലേക്ക് ചേട്ടാ ഇനി നമുക്ക് ഈ കൂട്ടൊന്ന് പാകമാകാനായി ഇതൊന്ന് മാറ്റി വയ്ക്കാം കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കണം ഒരു ഓവർനൈറ്റ് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് നമുക്കിത് മാറ്റി വയ്ക്കാം നമ്മൾ കുറേ സമയം മാറ്റി വെച്ച മാങ്ങ കൊണ്ട് ഇനി നെയ്യപ്പം ചുട്ടെടുക്കാം അതിനായി ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാം ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട് നമുക്കിനി ഇതിലേക്ക് ഒരു തവി ആവൊഴിച്ച് നെയ്യപ്പം ഇട്ടെടുക്കാം നെയ്യപ്പം ആവശ്യത്തിന് ഫ്രൈ ആയി കഴിഞ്ഞു ഇനി നമുക്ക് എന്നെ നിന്നും കോരി മാറ്റാം ഇതുപോലെ നമുക്ക് എല്ലാ നെയ്യപ്പവും ചുറ്റും നെയ്യപ്പം തയ്യാറായി കഴിഞ്ഞു ഈ മാവ് കൊണ്ട് ഏകദേശം മുപ്പത്തഞ്ച് നെയ്യപ്പം തയ്യാറാക്കാവുന്നതാണ് എല്ലാവരും ട്രൈ ചെയ്യുന്നത്